ഒന്നും അറിയാൻ വയ്യാതിരുന്ന എന്നെ സോമേട്ടൻ ആ ലോകം എന്തുവാന്ന് കാണിച്ചു തന്നതും എല്ലായിടത്തും കൊണ്ടുപോയി മനുഷ്യരുമായിട്ടൊക്കെ ഇടപെടാനും, വെറും ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന എനിക്ക് തീ ഒന്നും അറിയാൻ വയ്യാത്ത ഒരു കാലമായിരുന്നു അന്ന്. ഇവിടെ വന്നപ്പോൾ സോമേട്ടൻ്റെ ഫ്രണ്ട്സായി, പുറത്ത് പോക്കായി. ഞാനങ്ങനെ പുറത്തൊന്നും പോയിട്ടൊന്നും ഇല്ലായിരുന്നു. സോമേട്ടൻ അങ്ങനെ ലോകത്ത് എല്ലായിടത്തും കൊണ്ടു നടന്ന് എല്ലാം കാണിച്ചു, സിനിമ കാണിച്ചു. അതൊരു എനിക്ക് ഒരു പുതിയ അനുഭവമായിരുന്നു. പിന്നാണെങ്കിലും സോമേട്ടൻ എയർഫോഴ്സിലായി ആയിരുന്നു. അപ്പം എയർഫോഴ്സിൽ അവിടെ കൊണ്ടുപോയി. അവിടെ ആണെങ്കിലും ആൾക്കാരൊക്കെ ഇങ്ങനെ ഇടുങ്ങിയ മനസ്സൊന്നും, എല്ലാവരുമായിട്ടും വളരെ സ്നേഹമായിട്ടും ഫ്രീ ആയിട്ടും ഒക്കെ ഇടപെടുന്നു. അങ്ങനെ ഒരു എല്ലാ എല്ലാം കൊണ്ടും എനിക്കൊരു പുതിയ ജീവിതം ആ സോമേട്ടൻ്റെ കൂടെ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയത്. പിന്നെ എന്നോട് സോമേട്ടനൊന്നും നോ പറയത്തില്ല. ആ സ്വാതന്ത്ര്യം ഞാൻ ഇന്നും അതുപോലെ തന്നെ ഇന്നും ഞാൻ ജീവിക്കുന്നു. എല്ലാം കൊണ്ടും സോമേട്ടനുണ്ടായിരുന്നപ്പോഴത്തെ ആ ഒരു ഒരു ഉത്സവം പോലത്തെ ഒരു ജീവിതമായിരുന്നു. ഓണമാണേലും പത്ത് ദിവസത്തെ ഓണം കാണും. ശബരിമലയ്ക്ക് പോകുമ്പോഴാണെങ്കിലും വണ്ടി നിറച്ച് പത്ത് ഇരുപതും പേര് വീതമാണ് ശബരിമലയ്ക്ക് പോകുന്നത്. അപ്പോൾ അന്ന് അവർക്കെല്ലാം സദ്യ ഉണ്ടാക്കി ആകെ ഒരു ഉത്സവം പോലായിരുന്നു വീടിനകത്ത്. സോമേട്ടൻ പോയി കഴിഞ്ഞപ്പോൾ എല്ലാം ഒരു ഉറങ്ങിയ സ്ഥിതിയായി.